കൺഗ്രാറ്റുലേഷൻസ് അമല. തന്റെ ഇടിയൻ പോലീസിനോട് പറഞ്ഞേക്ക് ആളൊരു അപ്പനാകാൻ പോകുവാണെന്ന്. ചിരിയോടെ ജെസ്സി ഡോക്ടർ എന്റെ നെറുകയിൽ തഴുകിപ്പറഞ്ഞ വാക്കുകൾ കേൾക്കെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു വന്നു. കാലങ്ങളോളം കനൽച്ചൂടിൽ പുകഞ്ഞ നെരിപ്പോടിലേക്ക് മഞ്ഞുകണം വീണു ചിതറിയ പോലെയൊരു തണുപ്പെന്നെ പൊതിയുന്നത് ഞാൻ അറിഞ്ഞു. വിശ്വസിക്കാനാകാതെ വീണ്ടും എന്റെ കട്ടിലിനരികിൽ ചേർന്ന് നിൽക്കുന്ന രാധിക ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കിയതും അതെ എന്ന അർത്ഥത്തിൽ നിറചിരിയോടെ എന്റെ തോളിൽ മെല്ലെ അമർത്തി. മനസ്സ് നിറയെ ആളുടെ മുഖമാണ്, എന്റെ പോലീസിന്റെ. മെല്ലെ ഞാൻ എന്റെ വലതുകരം അടിവയറിലേക്ക് ചേർത്ത് പിടിച്ച് ആ ജീവന്റെ തുടിപ്പിനെ ഒന്ന് തൊട്ടറിഞ്ഞു. ആളുടെ നെഞ്ചിലേക്ക് ചേർന്ന് ആ കൈകൾ പിടിച്ചെന്റെ വയറിൽ ചേർത്ത് വെച്ച് നാണത്തോടെ ആ കാതോരം പറയണമെനിക്ക്, എന്റെ പോലീസിനെ ചാച്ചനെന്ന് വിളിക്കാൻ ഒരാൾ വരുന്നുണ്ടെന്ന്. കഴിഞ്ഞ രണ്ടിലധികം വർഷങ്ങളായി ഒരു അമ്മയാകാനുള്ള കാത്തിരിപ്പ്. ആ സ്വപ്നങ്ങൾക്ക് മേൽ നിറം പുരളുന്നതും അമ്മയെന്ന മൃദുല വികാരമെന്റെ സിരകളിൽ ആളുന്നതും ഞാൻ അറിഞ്ഞു. അല്ല അമല മോളെ, ഡെന്നീസ് എവിടെ? ഇന്നലെ ആളെ ടിവിയിൽ ഞാൻ കണ്ടിരുന്നു, സെക്രട്ടേറിയറ്റിന് മുന്നിലെ ലാത്തിച്ചാർജിൽ. എന്നാ ഇടിയാ കൊച്ചെ അവന്മാർക്കിട്ട് കൊടുത്തത്. ഒരു പ്രത്യേക നർമ്മം പൊതിഞ്ഞ താളത്തിലും രസത്തിലുമുള്ള ഡോക്ടറുടെ വാക്കുകൾ കേൾക്കെ രാധിക ചേച്ചി പൊട്ടിച്ചിരിച്ചപ്പോൾ ഞാൻ കപടദേഷ്യത്തോടെ ആളെ നോക്കി കണ്ണുരുട്ടി. അതിപ്പോൾ എന്ത് തെറ്റാ ജെസ്സി? പോലീസിനെ കല്ലെറിയാനും ജാഥ നടത്താനും പൊതുമുതൽ നശിപ്പിക്കാനും ഒക്കെ നടക്കുന്നവരെ പിന്നെ എന്തു ചെയ്യണം? പ്രത്യേകിച്ച് ഇതൊക്കെ നമ്മുടെ സർക്കിൾ ഇൻസ്പെക്ടർ ഡെന്നി സാറ് നോക്കി നിൽക്കത്തതുമില്ല. രാധിക ചേച്ചിയുടെ വാക്കുകളിൽ എവിടെയൊക്കെയോ സാമൂഹിക ബോധമുള്ള പൗരയുണർന്നു. ആളും ഇതേ ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനും അതിലുപരി എന്റെ അയൽവാസിയും കഴിഞ്ഞ 2 വർഷങ്ങൾക്കും മേലെയായി എനിക്കൊരു നല്ല സുഹൃത്തുമാണ്. സത്യത്തിൽ ദൂരെ നിന്നും കാണുന്നവർക്കൊന്നും മനസ്സിലാകില്ല എന്റെ ഡെന്നിച്ചനെക്കുറിച്ച്. ആളിലുള്ള മുൻകോപിയും മുരടനുമായ പോലീസുകാരനെ മാത്രമേ ലോകമറിയൂ. ആ ഗൗരവക്കാരന്റെ മുഖംമൂടിക്കുള്ളിലെ എന്റെ ഡെന്നിച്ചനെ എന്നെപ്പോലെ മറ്റാർക്കറിയും? സ്നേഹവും കരുതലും കുഞ്ഞു കുഞ്ഞു കുസൃതിയും നിറഞ്ഞ ആർക്കും കടന്നു വരാനാകാത്തൊരു ലോകമുണ്ട് ഞങ്ങൾക്ക്. ആളുടെ ഓരോ അണുവിലും ഞാനെന്ന ലോകത്ത് അടിമയായ സ്നേഹവാനായ ഒരു ഭർത്താവുണ്ട്. ചങ്കിനുള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന കളങ്കമില്ലാത്ത പ്രണയമുണ്ട്. വിവാഹം കഴിഞ്ഞ് 2 വർഷങ്ങൾ കാത്തിരുന്നിട്ടും ഒരു കുഞ്ഞിനെ കൊടുക്കാൻ കഴിയാതെ ഹൃദയം നൊന്ത് കരയുമ്പോൾ നീയാടീ പെണ്ണെ എന്റെ മോളെന്ന് പറഞ്ഞ് കൈകളിൽ കോരിയെടുത്ത് ആ കട്ടി മീശയാൽ എന്റെ കവിളിൽ കുസൃതി കാട്ടി ചിരിപ്പിക്കുന്നൊരു കാമുകനുണ്ട്. അതിലുപരി അനാഥയായ ഈ അമലയെന്ന പെണ്ണിന് ബന്ധങ്ങളേറെയുള്ള ഒരു സ്നേഹവീട് തന്ന ഹൃദയമുണ്ട്. ഓർമ്മകൾ ഓരോന്നും എന്റെ ചുണ്ടിൽ ചിരി പടർത്തിയപ്പോൾ എന്നെ നോക്കി കളിയാക്കി ചിരിക്കുന്ന രാധിക ചേച്ചിയെ കാണെ ഞാൻ ജാള്യതയോടെ മുഖം തിരിച്ചു. ആരെയാ നിന്റെ പോലീസിനെയാണോ മോളെ പകൽ സ്വപ്നം കാണുന്നേ? നാണത്തോടെ ഞാൻ എന്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു.
പള്ളി വക അനാഥാലയത്തിന് മുന്നിൽ ദിവസങ്ങൾ മാത്രം പ്രായമുള്ള എന്നെ ആരോ ഉപേക്ഷിച്ചു പോയപ്പോൾ ദൈവത്തിൻ്റെ മാലാഖമാരാണ് വളർത്തിയതും പരിപാലിച്ചതും. ആ വലിയ മതിൽക്കെട്ടുകൾക്കുള്ളിൽ നിന്നും ഈ ലോകത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുവന്നത് ഒരിക്കൽ ഒരു പൊടിമീശക്കാരന് ഈ ആരുമില്ലാത്തവളോട് തോന്നിയ ദിവ്യാനുരാഗത്തിൻ്റെ കഥകളായിരുന്നു. അന്നാട്ടിൽ പേരുകേട്ട തറവാട്ടിലെ ഒരേ ഒരു മകൻ. അൾത്താരയ്ക്ക് മുന്നിലായി നിന്ന് പള്ളിക്കൊയറിൽ ഞാൻ പാടുമ്പോൾ അത് കേട്ടു നിൽക്കുന്ന ആ തിളക്കമുള്ള കണ്ണുകൾ ഞാൻ എന്നാണ് ശ്രദ്ധിച്ചു തുടങ്ങിയത് എന്ന് അറിയില്ല. എന്നിരുന്നാലും ആ നോട്ടങ്ങൾ ഓരോന്നും എന്നിലെ കുറവുകളെ സ്വയം അറിഞ്ഞു ഞാൻ അവഗണിച്ചിട്ടേ ഉള്ളൂ. ഋതുക്കൾ മാറി മാറി പുനർജനിച്ചിട്ടും ഡെന്നീസിന് അമലയോടുള്ള കൺതിളക്കത്തിന് ഒട്ടും മങ്ങലേറ്റില്ല. എൻ്റെ മനസ്സിലെവിടെയോ കൗമാരക്കാരിയുടെ ആശകൾ ഞാൻ അറിയാതെ പൊട്ടിമുളച്ചപ്പോൾ അർഹതയില്ലെങ്കിലും ഞാൻ എൻ്റെ കരളിൽ ആ മുഖം കോറി വരച്ചു. ചെറുപ്പത്തിലെ അപ്പനും അമ്മയും നഷ്ടപ്പെട്ട ആളെ വല്യച്ഛനും അമ്മച്ചിയുമാണ് വളർത്തുന്നതെന്ന്. പള്ളിക്കാര്യങ്ങളിലും അനാഥാലയത്തിൻ്റെ നടത്തിപ്പിലുമെല്ലാം ആ കുടുംബത്തിൻ്റെ പങ്ക് ഏറിയതാണെന്ന് ഒരിക്കൽ ഞാൻ അറിഞ്ഞു. ഇടയ്ക്കെപ്പോഴോ മൗനമായി പ്രണയസ്വപ്നങ്ങൾ ഞങ്ങൾ ഇരുവരും നെയ്തു തുടങ്ങി. ഒരു നോക്കിൽ, ഒരു ചിരിയിൽ ഒരു 100 കാര്യങ്ങൾ ഞങ്ങൾ പങ്കിടും. കാലങ്ങൾ മറഞ്ഞപ്പോൾ ആ പൊടിമീശക്കാരൻ ആരോഗ്യ ദൃഢഗാത്രനായ ഒരു പുരുഷനിലേക്ക് എത്തപ്പെട്ടു. കട്ടിമീശയും വിടർന്ന നെഞ്ചുമായി സർക്കിൾ ഇൻസ്പെക്ടർ ഡെന്നീസ് അലക്സായി സ്ഥാനമാറ്റം. ഒരിക്കൽ അപ്പച്ചനെയും അമ്മച്ചിയെയും കൂട്ടി അനാഥാലയത്തിലേക്ക് വന്നു. അവരുടെ പൂർണ്ണ സമ്മതത്തോടെ ചങ്കുറപ്പോടെ പറഞ്ഞു, ഞാൻ എൻ്റെ അമലയെ കെട്ടിക്കൊണ്ടു പോകാൻ വന്നതാണെന്ന്, അനുവാദം തന്ന് ആ കൈ പിടിച്ച് തന്നെ ഏൽപ്പിക്കണമെന്ന്, പൊന്നുപോലെ നോക്കിക്കൊള്ളാമെന്ന്. അതിലുപരി എനിക്ക് എന്തു വേണം? ഉപാധികളില്ലാത്ത പ്രണയം. നോക്കച്ചായ, നമ്മുടെ കൊച്ചുമോൻ്റെ സെലക്ഷൻ കൊള്ളാം. എൻ്റെ മോളൊരു കൊച്ചു മാലാഖ അല്ലയോ? അന്നെൻ്റെ കവളിൽ മെല്ലെ തഴുകി മനസ്സു നിറഞ്ഞ് അമ്മച്ചി അത് പറയുമ്പോൾ ആളെന്നെ കണ്ണുറുക്കിക്കാട്ടി ചിരിക്കുന്നുണ്ടായിരുന്നു. ആ വലിയ തറവാട്ടിലെ ആരും അനാഥയാണെന്ന എന്നിലെ കുറവിനെ ചോദ്യം ചെയ്യുകയോ സഹതപിക്കുകയോ ചെയ്തിരുന്നില്ല. ആളേക്കാൾ അധികം പ്രാധാന്യം ചിലപ്പോൾ എനിക്ക് തരുമ്പോൾ ചെറിയ കുശുമ്പോടെ ഹാ, നമ്മളെ ആർക്കും ഇപ്പോൾ വേണ്ടല്ലോ എന്നും പറഞ്ഞ് അമ്മച്ചിയുടെ മടിയിൽ കിടന്ന് ആ വയറിൽ മുഖം ചേർത്ത് ഉറങ്ങും. അന്ന് സ്ഥലം മാറ്റം കിട്ടി ഈ പട്ടണത്തിലേക്ക് ഞങ്ങൾ ചേക്കേറിയപ്പോൾ അമ്മച്ചിക്കും അപ്പച്ചനും വല്ലാത്ത സങ്കടമായിരുന്നു. കലികേറുമ്പോൾ എൻ്റെ കൊച്ചിനെ നീ ഒന്നും ചെയ്തേക്കലടാ ഡെന്നിച്ച എന്ന് അമ്മച്ചി പറഞ്ഞേൽപ്പിക്കുമ്പോൾ ആൾ എന്നെ നോക്കി കണ്ണ് കൂർപ്പിച്ചു. ഓർമ്മകൾ വീണ്ടും എന്നെ പഴയ കാലങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആശുപത്രിയിൽ നിന്നും തിരികെ എത്തി ഫ്ളാറ്റിന് മുന്നിൽ കാർ നിർത്തിയപ്പോൾ ഞാൻ ഇറങ്ങി. തൊട്ടടുത്ത ഫ്ളാറ്റാണ് രാധിക ചേച്ചിയുടേത്. ഒരുമിച്ച് ഞങ്ങൾ ലിഫ്റ്റിനടുത്തേക്ക് നടന്നു. ഇന്ന് രാവിലെ വേസ്റ്റ് കളയാൻ പോയി തിരികെ വന്നപ്പോൾ ലിഫ്റ്റിന് വെളിയിൽ ഞാൻ തല ചുറ്റി വീണു. ബോധം വന്നപ്പോൾ ഹോസ്പിറ്റലിലായിരുന്നു ഞാൻ. അടുത്തായി നിൽക്കുന്ന രാധിക ചേച്ചിയെ കണ്ടപ്പോൾ നടന്നതൊന്നും അറിയാതെ ഞാൻ ഉഴറി. പുള്ളിക്കാരിയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതെന്ന്, ഡെന്നിച്ചനെ വിളിച്ചപ്പോൾ കിട്ടാതായി എന്ന്. നന്ദിയോടെ ഞാൻ ചിരിച്ചപ്പോൾ ചേച്ചി എന്നെ കണ്ണുകൾ ചിമ്മിക്കാട്ടി. എൻ്റെ മൊബൈൽ ഫ്ലാറ്റിലാണെന്ന് ഞാൻ അറിഞ്ഞതും ഡെന്നിച്ചൻ വിളിച്ചു കാണുമോ എന്നതോർക്കെ നേരിയ ഭയം എന്നെ അലട്ടി.
ആ സന്തോഷ വാർത്ത കാതിലെത്തിയപ്പോൾ വൈകിട്ട് വരുമ്പോൾ സർപ്രൈസായി ഡെന്നിച്ചനോട് പറയാമെന്ന് ചിരിയോടെ രാധിക ചേച്ചി പറഞ്ഞപ്പോൾ അത് ഞാനും ശരിവച്ചിരുന്നു. ചെല്ല്, ചെന്ന് കെട്ടിയനോട് സന്തോഷ വാർത്ത പറഞ്ഞിട്ട് കിട്ടാനുള്ളതൊക്കെ ചൂടോടെ അങ്ങ് വാങ്ങിക്കുവണേ. ലിഫ്റ്റ് ഇറങ്ങി ഇടനാഴിയിലൂടെ നടന്നപ്പോൾ രാധിക ചേച്ചി അതും പറഞ്ഞെൻ്റെ കവിളിൽ പിച്ചിയതും എൻ്റെ മുഖമൊന്ന് തുടുത്തു. യാത്ര പറഞ്ഞ് ചിരിയോടെ ഞാൻ നടന്നു ചെന്ന് കൈ കതകിൽ തൊട്ടതും അകത്തേക്ക് തുറന്നു വന്നപ്പോൾ ഒരു പക്ഷേ പോയപ്പോൾ രാധിക ചേച്ചി പൂട്ടാൻ മറന്നു കാണുമെന്ന് ഞാൻ ഊഹിച്ചു. എന്നാൽ അകത്തെ കാഴ്ച കാണുകെ ഞാനന്ന് വിറച്ചുപോയി. വാരി വലിച്ചിട്ട് അലങ്കോലമായ ലിവിംഗ് റൂമിൽ അങ്ങിങ്ങായി പൊട്ടിച്ചിതറിക്കിടക്കുന്ന ഫ്ലവർ വേസുകളും സാധനങ്ങളും, ആ കൂട്ടത്തിൽ എൻ്റെ മൊബൈൽ ഫോണും രണ്ട് പാളികളായി ചിതറിക്കിടക്കുന്നത് ഞാൻ കണ്ടിരുന്നു. എന്നിൽ ഉരുണ്ടുകൂടിയ ഭയത്തെ ശാസിച്ച് ഞാൻ ചുറ്റിനും കണ്ണുകൾ ഓടിച്ചതും സോഫയിൽ വിയർത്ത് കുളിച്ച് ഇരു കൈകളും തലയിൽ താങ്ങി കണ്ണുകൾ മറച്ച് ഡെന്നിച്ചൻ ഇരിക്കുന്നത് ഞാൻ അറിഞ്ഞു. ആളുടെ അരികിലേക്ക് വെപ്രാളത്തോടെ ചെല്ലാനൊരുങ്ങും മുന്നേ കൊടുങ്കാറ്റുപോലെ പാഞ്ഞു വന്ന് ആ കരുത്തുറ്റ കരങ്ങളാൽ എൻ്റെ കവിളിലേക്ക് ആഞ്ഞടിച്ചു. ഒരു നിമിഷം കാതുകളിൽ ഒരു മൂളലും കണ്ണിൽ ഇരുട്ടും നിറയുന്നത് ഞാൻ അറിഞ്ഞു. കവിളെല്ലുകൾ ഞെരിഞ്ഞുടയുന്ന നോവിനാൽ ഞാൻ എൻ്റെ കവിളിൽ അമർത്തിപ്പിടിച്ചതും ശരീരം തളരുന്നത് പോലെ തോന്നി എനിക്ക്. വീഴും മുന്നേ എൻ്റെ തോളിൽ അമർത്തിപ്പിടിച്ച് താങ്ങി നിർത്തുന്ന ഡെന്നിച്ചൻ്റെ കണ്ണുകൾ കോപത്താൽ കത്തിയെരിയുന്നത് ഞാൻ അറിഞ്ഞു. എവിടെ പോയിരുന്നിടീ നീ? ഞാൻ എത്ര തവണ വിളിച്ചെന്ന് നിനക്കറിയോ? ചുറ്റിനും ഡെന്നിച്ചനെ പൂട്ടാൻ ഊഴം കാത്തിരിക്കുന്ന ശത്രുക്കളാ. ഇവിടെ നിന്നെ കാണാതെ ഞാൻ എവിടെയെല്ലാം ഓടിയെന്ന് നിനക്കറിയാവോടി? ഡെന്നിച്ചൻ്റെ ആ ഭാവം എനിക്ക് പുതിയതായിരുന്നു. ശക്തിയോടെ എന്നെ സോഫയിലേക്ക് തള്ളിയിട്ട് ഡോറും വലിച്ചടച്ച് പുറത്തേക്ക് പായുന്നത് നിറയുന്ന കണ്ണുനീരിൻ്റെ മറവിലും എനിക്ക് കാണാൻ കഴിയുമായിരുന്നു. നെഞ്ചിൽ തിങ്ങി വിങ്ങുന്ന സങ്കടം അണകൾ പൊട്ടിച്ച് ഒരു വിങ്ങലോടെ പുറത്തേക്കൊഴുകി. മെല്ലെ പിടിച്ചെഴുന്നേറ്റ് കവിൾ പൊട്ടി വായിലേക്കൊഴുകിയ ചോര ഞാൻ വാഷ് ബേസിനിലേക്ക് തുപ്പിയതും ചുവരിലെ കണ്ണാടിയിൽ ആ വിരലുകൾ പതിഞ്ഞ് തടിച്ച കവിളുകൾ കണ്ടെൻ്റെ വേദന ഏറി വന്നു. തലോടിയിട്ടേ ഉള്ളൂ നാളിതുവരെ. ആ കരലാളനകളും സ്നേഹവും കുസൃതിയും ഒക്കെ കാട്ടുമ്പോഴും ഒരു നോവെനിക്ക് തരാത്തവനാണ് ഇന്ന് എന്നേക്കാൾ സന്തോഷിക്കേണ്ടവൻ. ഒരു വലിയ വേദന എന്നിലേക്ക് വലിച്ചെറിഞ്ഞ് ഓടി മറഞ്ഞിരിക്കുന്നു. ഒരു വേള ഒന്ന് ചോദിച്ചുകൂടായിരുന്നു നീ എവിടെയായിരുന്നുവെന്ന്? വയ്യ, എൻ്റെ നെഞ്ചു വിങ്ങുന്നു. ശരീരത്തിൻ്റെ നോവിനേക്കാൾ ഏറെ എൻ്റെ ഹൃദയമാണ് മുറിഞ്ഞ് രക്തം വരുന്നതെന്ന് ഞാൻ അറിഞ്ഞു. ആളുടെ ഭാഗം ചിന്തിച്ചാൽ ശരിയാണെന്ന് എൻ്റെ മനസ്സ് ഇടയ്ക്കിടയ്ക്ക് എന്നോട് ന്യായവാദം നിരത്തുമ്പോഴും എന്നെ ഒരു വേള അറിയാൻ ശ്രമിച്ചില്ലല്ലോ എന്ന ചോദ്യവുമായി എൻ്റെ മനസാക്ഷി വീണ്ടും തർക്കുത്തരം പറയുന്നത് പോലെ തോന്നിത്തുടങ്ങി. ഏറെ നേരം അങ്ങനെ ഞാനിരുന്നു. നിലത്ത് ചിതറിക്കിടക്കുന്നതെല്ലാം വൃത്തിയാക്കി ആ പഴയ അമലയാകാൻ ഞാനന്ന് തയ്യാറെടുത്തു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ വയറിൽ കൈ ചേർത്ത് വെച്ചെൻ്റെ പരിഭവങ്ങൾ പറഞ്ഞു. എന്നേക്കാൾ ഏറെ ഡെന്നിച്ചനിപ്പോൾ വേദനിക്കുന്നുണ്ടാകുമെന്ന് എനിക്കറിയാം.
ആൾക്ക് വൈകുന്നേരം ചപ്പാത്തിയും കറിയും ഉണ്ടാക്കി വച്ചപ്പോൾ കവിളിലെ നീറ്റലിൽ ചുണ്ടു പിളർത്താൻ പോലും ആകാതെ ഡൈനിങ് ടേബിളിൽ തല ചായച്ച് ഞാൻ കാത്തിരുന്നു. ഏറെ വൈകിട്ടും ആള് തിരികെ എത്താത്തതിൽ ഞാനൊന്ന് പതറിയെങ്കിലും വിളിച്ചു ചോദിക്കാനുള്ള ഫോൺ പല കഷ്ണങ്ങളായി കിടക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞു. ഇടയ്ക്കെപ്പോഴോ ഡോർ തുറന്ന് ആളകത്ത് വന്നത് ഞാൻ അറിഞ്ഞെങ്കിലും തല ഉയർത്തി നോക്കാതെ ഞാൻ കിടന്നു. പിണക്കമാണ് ഡെന്നിച്ചായ നിങ്ങളോടെന്ന് ഒരു 100 വട്ടം വാശിയോടെ ഞാൻ മൗനമായി പറഞ്ഞു. മേശമേൽ എന്തോ ഒരു പൊതിക്കെട്ട് വച്ചിട്ട് എനിക്കടുത്തേക്കൊരു ചെയർ നീക്കിയിട്ടിരുന്നത് അറിഞ്ഞിട്ടും ഞാൻ മൗനമായിരുന്നു. പൊതിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ചൂടുള്ള പൊറോട്ടയുടെയും ബീഫ് ഫ്രൈയുടെയും ഗന്ധമെന്നിൽ കൊതി നിറച്ചെങ്കിലും എന്നിലെ വാശി മുന്നിട്ട് നിന്നു. ഇണക്കങ്ങളും പിണക്കങ്ങളുമൊക്കെ മുൻപും ഒരുപാട് ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും എന്നെ ഒന്ന് നുള്ളി നോവിച്ചിട്ടില്ല. വഴക്കുണ്ടാക്കി ഇറങ്ങിപ്പോയി ആൾ തിരികെ വരുമ്പോൾ എന്നും ഈ പൊതി പതിവാണ്. എനിക്ക് വളരെ പ്രിയപ്പെട്ട ഭക്ഷണം. എന്നെ സോപ്പിട്ട് പിണക്കം മാറ്റാനുള്ള പോലീസിൻ്റെ സൂത്രമാണിത്. ഇന്നെന്തോ അത്ര വേഗം ക്ഷമിക്കാനാവാത്ത പോലെയും അതിലുപരി ആ സന്തോഷം പോലും പങ്കുവയ്ക്കാനാവാത്ത പോലെ എൻ്റെ മനസ്സ് ഉറച്ചു നിൽക്കുന്നത് ഞാൻ അറിഞ്ഞു. മെല്ലെ എഴുന്നേറ്റ് ആ മുഖത്തേക്ക് നോക്കാതെ വെട്ടിത്തിരിഞ്ഞ് ഞാൻ മുറിയിലേക്ക് നടക്കാനൊരുങ്ങിയതും കൈകളിൽ പിടി വീഴുകയും ആ മടിയിലേക്ക് എന്നെ പിടിച്ചിരുത്തി കുതറി മാറാനാകാത്ത വിധം അടക്കി പിടിച്ച് വയ്ക്കുകയും ചെയ്തു. മദ്യത്തിൻ്റെ ഗന്ധം ആ ശ്വാസത്തിൽ നിന്നും മുതിർന്നതും ഒരു വേള ഞാൻ മുഖമുയർത്തി ആ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ കുറ്റവാളിയെപ്പോലെ ആള് നീരസപ്പെടുന്നത് ഞാൻ അറിഞ്ഞു. എൻ്റെ കവിളുകളിൽ മെല്ലെ ആ അധരങ്ങൾ പതിഞ്ഞപ്പോൾ വേദനയാൽ ഞാൻ പുളഞ്ഞുകൊണ്ട് അടർന്നു മാറി മുറിയിലേക്ക് ഓടിച്ചെന്ന് ഞാൻ കട്ടിലിന് ഓരം ചേർന്ന് കിടന്നു. വീണ്ടും എനിക്കരികിലേക്ക് വന്നു ചേർന്ന് കിടന്ന് എന്നെ ആ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് കവിളിൽ മൃദുവായി തലോടി. ഒരു പാവ പോലെ അനങ്ങാതെ ഞാൻ ആ കരവലയത്തിനുള്ളിൽ കിടന്നു. എൻ്റെ മൗനം ആളെ തളർത്തുമെന്ന് എനിക്കറിയാം. പെണ്ണെ, പെട്ടെന്ന് നിന്നെ കാണാഞ്ഞപ്പോൾ, ഫോൺ വിളിച്ചിട്ട് കിട്ടാഞ്ഞപ്പോൾ ആകെ പേടിച്ചു പോയടി ഞാൻ. അറിയാമല്ലോ, നിനക്ക് എന്തേലും പറ്റിയാൽ എനിക്ക് സഹിക്കില്ലെന്ന്. 1-2 മണിക്കൂർ കൊണ്ട് ഞാൻ തിരക്കാൻ എങ്ങും ബാക്കിയില്ല. അവസാനം നീ വന്ന് ചിരിയോടെ നിന്നപ്പോൾ നിയന്ത്രണം വിട്ടു പോയടി. ആ വാക്കുകളുടെ ഇടർച്ചയിൽ ആളുടെ ഹൃദയവേദനയും ധ്വനിക്കുന്നത് ഞാൻ അറിഞ്ഞു. എന്നിട്ടും ചോദിച്ചില്ല നീ എവിടെയായിരുന്നു എന്ന്. ചോദിക്കാതെ ഞാൻ പറയില്ല ഡെന്നിച്ച, ഇതെൻ്റെ ചെറിയൊരു വാശിയാണ്. മൗനമായി അടർന്നു മാറി ഞാൻ ഭിത്തിയുടെ ഓരം ചേർന്ന് കിടന്നപ്പോൾ വീണ്ടും എന്നോട് ചേർന്നു ചേർന്ന് വരികയാ. ആ നെഞ്ചിൽ എൻ്റെ മുഖം ചേർക്കാതെ ആളുറങ്ങാറില്ല. ആ തലോടലും സ്നേഹച്ചൂടുമേൽക്കാതെ നാളിതുവരെ ഞാനും ഉറങ്ങിയിട്ടില്ല. പക്ഷേ ഇന്നെന്തോ കഴിയുന്നില്ലെനിക്ക്. ഇടയ്ക്കെപ്പോഴോ ആള് മയങ്ങിയെന്നറിഞ്ഞതും ആ കൈ മെല്ലെ വലിച്ചെടുത്ത് എൻ്റെ വയറിലേക്ക് മൃദുവായി ചേർത്ത് പിടിച്ചു. ആ നെറുകയിൽ എൻ്റെ അധരങ്ങൾ ചേർത്ത് ചുംബിച്ച് ചേർന്ന് ഞാൻ കിടന്നു. മുൻകോപിയാണെന്നേ ഉള്ളൂ, ആളെൻ്റെ ജീവനാണ്. എന്നെ രക്ഷിക്കാനും ശിക്ഷിക്കാനും അവകാശപ്പെട്ടവനാണ് ഡെന്നിച്ചനെന്ന് ഞാൻ എൻ്റെ മനസ്സിനെ പഠിപ്പിച്ചു. ആ വാശിക്കുമേൽ മൂടുപടമിട്ടു.
രാവിലെ ഞാൻ ഉണർന്നു ചെന്നപ്പോഴേക്കും അടുക്കളയിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകൾ നടത്തുന്ന ഡെന്നിച്ചനെ നോക്കി ഞാൻ നിന്നു. എന്നെ കണ്ടതും ഓടി വന്ന് ആ നെഞ്ചിലേക്ക് വലിച്ചു ചേർത്തെന്നെ ഇറുക്കെ പുണർന്നു. കവിളിൽ മെല്ലെ തഴുകി. നീ എന്നോട് ക്ഷമിക്കു പെണ്ണേ. കാതോരം ആ വാക്കുകൾ പറഞ്ഞുകൊണ്ട് എൻ്റെ കവിളിലെ പാടുകളിൽ മെല്ലെ അധരങ്ങൾ ഉരസിയപ്പോൾ കപടദേഷ്യത്താൽ അടർന്നു മാറി ഞാൻ ചായ ഉണ്ടാക്കാനായി തിരിഞ്ഞതും പിന്നിൽ നിന്നും വീണ്ടും കെട്ടിപ്പിടിച്ച് എൻ്റെ തോളിൽ മുഖം ചേർത്ത് നിന്നു. ആളെപ്പോഴും ഇങ്ങനെയാണെന്ന് എനിക്കറിയാം. ഇനി മിണ്ടും വരെ അടുത്ത് നിന്നും മാറില്ല. എങ്കിലും ഇത്തവണ ഞാൻ അല്പം കട്ടയ്ക്ക് പിടിച്ചു നിന്നു. മുറിയിൽ തല്ലിത്തകർക്കുന്ന ഓരോ സാധനങ്ങളുടെയും ശബ്ദമാണ് എൻ്റെ മൗനം ആളെ ഒരുപാട് വേദനിപ്പിക്കുന്നു എന്ന് തിരിച്ചറിയാൻ എനിക്കായത്. ഈ അടവൊന്നും എന്നോട് വില പോകില്ല എന്ന മട്ടിൽ അടുക്കളയിൽ തന്നെ ഞാൻ നിന്നപ്പോൾ പിന്നീട് ശബ്ദമൊന്നും കേട്ടില്ല. മെല്ലെ ഞാൻ മുറിയിലേക്ക് ചെന്നതും കട്ടിലിൽ കമിഴ്ന്നു കിടക്കുന്നതും ഇന്ന് ഡ്യൂട്ടിക്ക് പോകാനുള്ള യാതൊരു പ്ലാനും ആൾക്കില്ലെന്നും ഞാൻ അറിഞ്ഞു. ചുണ്ടിൽ ഊറിക്കൂടിയ ചിരിയോടെ ഞാൻ ആ കിടപ്പ് നോക്കി നിന്നു. എടോ കള്ളപ്പോലീസേ, ഇത്തവണ ഞാൻ വിട്ടു തരില്ല കേട്ടോ. ഇടയ്ക്കെപ്പോഴോ സോഫയിൽ കിടന്ന് ഞാനും ഒന്ന് മയങ്ങിപ്പോയി. കവിളിൽ തണുപ്പുള്ള എന്തോ ഇഴയുന്നത് മനസ്സിലാക്കി ഞാൻ ഞെട്ടി ഉണർന്നതും എനിക്കരികിലിരുന്ന് കവിളിലേക്ക് ഐസ് വച്ച് തടവുകയാണ് ഡെന്നിച്ചൻ. ആ ഗൗരവമായ മുഖത്തെ കള്ളച്ചിരിയും പിണക്കം മാറിയില്ലേ പെണ്ണെ എന്ന പരിഭവവും ഞാൻ വായിച്ചെടുത്തെങ്കിലും മുഖം വീർപ്പിച്ചു ഞാൻ ആൾക്ക് മുന്നിൽ ഇരുന്നു കൊടുത്തു. ഇടയ്ക്കാള് പുറത്തെവിടേക്കോ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ മുഖത്തേക്ക് നോക്കാതെ ഞാനൊന്ന് മൂളി. തിരിച്ചു വരുമ്പോൾ എൻ്റെ ഭാര്യയെ പിണക്കമൊക്കെ മാറ്റി എന്നോട് മിണ്ടാൻ റെഡി ആയിക്കോണം, അല്ലെങ്കിൽ ഞാൻ മൂന്നാം മുറ പ്രയോഗിക്കും കേട്ടോടി. കള്ളച്ചിരിയോടെ കണ്ണിറക്കി പറഞ്ഞ് പുറത്തേക്ക് പോയതും അറിയാതെ എൻ്റെ ചുണ്ടിലും ചിരി വിടർന്നുപോയി. കള്ള പോലീസെ, മൂന്നല്ല 30-ാം മുറ ആയാലും ഈ അമലയും ഇന്ന് അല്പം വാശിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ആൾക്കുള്ള ഇഷ്ടവിഭവങ്ങൾ ഒരുക്കാൻ ചുണ്ടുകൊട്ടി ചിരിച്ചു ഞാൻ അടുക്കളയിലേക്ക് നടന്നു. അധികം വൈകാതെ തിരിച്ചെത്തിയപ്പോൾ ഡെന്നിച്ചൻ എന്നെ ഒരു കള്ളനോട്ടം നോക്കി. കവിളിലേക്ക് മെല്ലെ തലോടി ഒരു ഉമ്മയും തന്നപ്പോൾ നീരൊക്കെ മാറി അവിടം പഴയ പോലെ ആയെന്ന ആശ്വാസത്തിൽ ആളൊരു ദീർഘനിശ്വാസം എടുക്കുന്നത് ഞാൻ അറിഞ്ഞു. എൻ്റെ നോട്ടം കണ്ടിട്ടാണെന്ന് തോന്നുന്നു. നോക്കി പേടിപ്പിക്കാതെ ചോറ് വിളമ്പടി. ആ ചുണ്ടിലെ കുസൃതിയിലേക്ക് സ്വയം മറന്നു വീഴുമെന്നോർത്തു ഞാൻ മുഖം തിരിച്ച് പാത്രത്തിലേക്ക് ആഹാരം വിളമ്പി. എൻ്റെ കൈ പിടിച്ച് തൊട്ടരികിലിരുത്തി ആദ്യ ഉരുള എൻ്റെ വായിലേക്ക് നീട്ടിയതും എൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞുപോയി. നിന്റെ ഇച്ഛനല്ലോടി പെണ്ണെ നിന്നെ തല്ലിയത്. ഇനി നീ ഇങ്ങനെ വിഷമിച്ച് നടന്നാൽ നിന്നെക്കാളും സങ്കടമാണ് എനിക്ക്. ദാ ഇത് കഴിച്ച് നിരാഹാരം അവസാനിപ്പിച്ചേ. ചെറുചിരിയോടെ ഞാൻ വാ തുറന്ന് ആദ്യ ഉരുള കഴിച്ചു. ഇനി പിടിച്ചാൽ കിട്ടില്ല. 2 3 അങ്ങനെ ഒരു പാത്രം ചോറും എന്നെ തീറ്റിക്കുന്ന തിരക്കിലാണ് എൻ്റെ പോലീസ്. എന്തോ പെട്ടെന്ന് വയറിൽ നിന്നും ഉരുണ്ടു കയറുന്നതും കഴിച്ചതെല്ലാം പുറത്തേക്ക് ഇരച്ചു വരുന്നു എന്ന് ഞാൻ അറിഞ്ഞതും വാഷ് ബേസിന് അരികിലേക്ക് ഓടിയപ്പോൾ ആളും വെപ്രാളത്തോടെ എനിക്ക് പിന്നാലെ വരുന്നുണ്ടായിരുന്നു. കഴിച്ചതെല്ലാം ആളുടെ വിത്ത് വയറിലിരുന്ന് ചവിട്ടി പുറത്തേക്ക് തള്ളുകയാണ്. എന്നതാ നിനക്ക് പറ്റിയേ? വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
എന്നെ ആ നെഞ്ചിൽ ചേർത്ത് വെപ്രാളപ്പെടുകയാണ് ഡെന്നിച്ചനെന്ന് ഞാൻ അറിഞ്ഞു. മെല്ലെ എന്നെ പിടിച്ച് സോഫയിലേക്കിരുത്തി ആളും കൂടെ ഇരുന്നു. ഞാൻ ആ കൈകൾ പിടിച്ച് എൻ്റെ വയറിലേക്ക് ചേർത്ത് വച്ചപ്പോൾ കൗതുകത്തോടെ എന്നെ നോക്കി ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്ന ആളുടെ കാതോരം ഞാൻ പറഞ്ഞു, എൻ്റെ ഡെന്നിച്ചൻ ഒരു അപ്പനാകാൻ പോവുകയാണെന്ന്. അല്പനേരം ആളുടെ അനക്കമൊന്നും കേട്ടില്ല. അടുത്ത നിമിഷം ആ കണ്ണുകൾ വിടരുന്നതും ഗൗരവമാർന്ന മുഖത്ത് ഏതെല്ലാമോ ഭാവങ്ങൾ മിന്നിമറയുന്നതും ചിരിയോടെ ഞാൻ നോക്കിയിരുന്നതും എന്നെ വലിച്ച നെഞ്ചിലേക്കിട്ട് വരിഞ്ഞു മുറുക്കിയിരുന്നു. എൻ്റെ മുഖം ചുംബനങ്ങളാൽ മൂടുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞത് സന്തോഷം കൊണ്ടാണെന്ന് ഞാൻ അറിഞ്ഞു. എന്തോ കണ്ണുകൾ നിറഞ്ഞുപോയി. എൻ്റെ ഏങ്ങലുകൾ ഉയർന്നപ്പോൾ ആ കൈകൾ ശക്തിയോടെ മുറുകുന്നതും എൻ്റെ മുതുകിൽ ആ വിരലുകൾ തഴുകി ആശ്വസിപ്പിക്കുന്നതും ഞാൻ അറിഞ്ഞു. ദേ പോലീസെ, എന്നെ നമ്മുടെ കുഞ്ഞിനെയും ഇന്ന് തന്നെ ഞെക്കിക്കൊല്ലുവോ? ചിരിയോടെ ഞാൻ പറഞ്ഞതും പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ വേഗം എന്നിൽ നിന്നും അടർന്നു മാറി. എടിയേ, എൻ്റെ പൊന്നിന് ഞാനൊരു ഉമ്മ കൊടുക്കട്ടെടി. ഒരു കൊഞ്ചലോടെ ആളത് പറഞ്ഞതും മെല്ലെ എൻ്റെ മടിയിലേക്ക് കിടത്തിയപ്പോൾ എൻ്റെ വയറിൽ മുഖം ചേർത്ത് ചുറ്റിപ്പിടിച്ചു. അന്നത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഡെന്നിച്ചനോട് പറഞ്ഞപ്പോൾ ആളും ചെയ്ത തെറ്റോർത്ത് വിഷമിക്കുന്നതും ആ കണ്ണുകൾ കുറ്റബോധത്താൽ കലങ്ങുന്നതും അറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മാറിലേക്ക് ആ മുഖം ചേർത്ത് വെച്ചു. സാരമില്ല ഡെന്നിച്ചായ എന്ന് പറഞ്ഞ് ചിരിയോടെ ആ മീശ പിരിച്ചു വച്ചു കൊടുത്തു. പിന്നീട് ഞാൻ കാണുകയായിരുന്നു എൻ്റെ ഡെന്നിച്ചൻ്റെ മാറ്റങ്ങളും ഭർത്താവിൽ നിന്നും ഒരു പിതാവാകാനുള്ള കാത്തിരിപ്പുകളും. വീർത്തു വീർത്തു വരുന്ന വയറ് കാണുമ്പോൾ ആൾക്ക് എന്നേക്കാൾ വെപ്രാളമാണ്. ഇടയ്ക്കൊക്കെ വീർത്തുന്തിയ വയറിൽ ചെറിയ അനക്കങ്ങളും ചലനങ്ങളും വരുമ്പോൾ ഡെന്നിച്ചൻ അവിടേക്ക് ചെവി ചേർത്ത് വെക്കും. എൻ്റെ കൊച്ചെന്താണ്ട് പറയുന്നുണ്ടല്ലോ, നീ ഇന്നൊന്നും കഴിച്ചില്ലേ വേണേ, ഇനി കൊച്ചിനെങ്ങാനും വിശക്കുന്നുണ്ടോടി? കുസൃതിയോടെ ഡെന്നിച്ചനത് പറഞ്ഞെന്നെ കളിയാക്കുമ്പോൾ ആ നെഞ്ചിലെ രോമങ്ങളിൽ വലിച്ചു ഞാൻ വേദനിപ്പിച്ചു. അമ്മച്ചിയും അപ്പച്ചനും ഇടയ്ക്കൊരിക്കൽ കാണാൻ വന്നിരുന്നപ്പോൾ തറവാട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് അമ്മച്ചിയേക്കാൾ വാശിയോടെ ഡെന്നിച്ചൻ നിൽക്കുന്നത് കാണുകെ സന്തോഷം കൊണ്ടെൻ്റെ ഉള്ളം നിറഞ്ഞു. 8-ാം മാസത്തെ സ്കാനിങ്ങിന് ശേഷം എന്തോ ചെറിയ കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ മുതൽ ഡെന്നിച്ചൻ ആകെ ടെൻഷനിലാണെന്ന് ഞാൻ അറിഞ്ഞു. ഉറക്കത്തിൽ ഞാനൊന്ന് ഉണർന്നാൽ പോലും എനിക്ക് മുന്നേ ഞെട്ടി എഴുന്നേറ്റ് വേവലാതിയോടെ ലൈറ്റിടുന്ന ഡെന്നിച്ചനെ കാണുമ്പോൾ എന്തോ വല്ലാത്ത ഇഷ്ടത്തോടെ എനിക്കൊന്നുമില്ല പോലീസേ എന്ന് പറഞ്ഞ് ഞാൻ ആ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കും. പ്രസവ സമയത്ത് എനിക്കെന്തെങ്കിലും അരുതാത്തത് സംഭവിക്കുമോ എന്ന പേടിയാണെന്ന്. വീരശൂര പരാക്രമിയായ ആർക്കു മുന്നിലും നെഞ്ചു വിരിച്ച് തൻ്റെ ഇടത്തോടെ നിൽക്കുന്ന ഡെന്നിച്ചന് ഞാനെന്നാൽ ഏറ്റവും വലിയ ബലഹീനതയാണെന്ന സത്യം ഞാൻ ആ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തിരിച്ചറിയുകയായിരുന്നു. എന്നെയും കുഞ്ഞിനെയും നോക്കാനാണെന്ന് പറഞ്ഞ് ആള് 6 മാസത്തെ ലോങ് ലീവ് എടുത്ത് വന്നപ്പോൾ വേണ്ടിയിരുന്നില്ല ഡെന്നിച്ചായ എന്ന് ഞാൻ പറഞ്ഞതും ആ മുഖം ദേഷ്യത്താൽ കടുക്കുന്നത് ഞാൻ നോക്കി നിന്നു.
ഈ ഉദ്യോഗമില്ലേലും അങ്ങ് കാഞ്ഞിരപ്പള്ളിയിൽ നിനക്കും എനിക്കും നമ്മുടെ കുഞ്ഞിനും അവൻ്റെ തലമുറയ്ക്കും ഇരുന്ന് തിന്നാനുള്ളത് ഉണ്ടെന്ന്. ഈ യൂണിഫോം പോലും ആർക്കെങ്കിലും പാവങ്ങൾക്ക് നല്ല കാര്യം ചെയ്യണമെന്ന് തോന്നിയിട്ടാണെന്ന്. പിന്നെ എൻ്റെ പെണ്ണിനെ ചോദിച്ചു ചെല്ലാനുള്ള എല്ലാ യോഗ്യതയും ആൾക്ക് വേണമായിരുന്നു എന്ന്. നിന്നേക്കാൾ വലുതായിട്ട് ഈ ഡെന്നിച്ചന് മറ്റൊന്നുമില്ലെന്ന്. ഇനി എന്ത് വേണമെനിക്ക്? സ്വന്തം പ്രാണനേക്കാൾ പതിന്മടങ്ങ് എന്നെ സ്നേഹിക്കുന്ന കരുതുന്ന എൻ്റെ ഡെന്നിച്ചനേക്കാൾ മറ്റൊന്നും ഈ ഭൂമിയിൽ എനിക്ക് സ്വന്തമായി വേണ്ടെന്ന് എൻ്റെ ഹൃദയവും ഉച്ചത്തിൽ മന്ത്രിച്ചു കൊണ്ടിരുന്നു. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ തങ്കക്കുടം പോലുള്ള ഞങ്ങളുടെ പൊന്നുമോനെ ഡെന്നിച്ചൻ മെല്ലെ ആ കൈകളിലേക്ക് വാങ്ങിയപ്പോൾ ആ കൈകൾ വിറകൊള്ളുന്നത് ഞാൻ അറിഞ്ഞു. സുഖപ്രസവമായിരുന്നു. എനിക്ക് കഠിനമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും നൽകാതെയാണ് മോൻ ഈ ഭൂമിയിലേക്ക് വന്നത്. എന്നെക്കാൾ ഏറെ ഡെന്നിച്ചനെയാണ് സന്തോഷവാനാക്കിയത്. കുഞ്ഞിൻ്റെ കണ്ണും മൂക്കും എല്ലാം പോലീസിനെ പോലെ തന്നെയാണെന്നും അവൻ ജൂനിയർ ഡെന്നിച്ചനാണെന്നും ഞാൻ ഉറപ്പിച്ചു. അപ്പന് പിറന്നാൾ അപ്പടിയിരിക്കണം. അമ്മച്ചി അതിനിടയിൽ കുഞ്ഞിനെ നോക്കി ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആ കൈകളിലേക്ക് വാങ്ങി. ജെസ്സി ഡോക്ടറും നേഴ്സുമാരും അപ്പച്ചനും അമ്മച്ചിയും രാധിക ചേച്ചിയും ഒന്നും അവിടെ നിൽക്കുന്നത് കാര്യമാക്കാതെ എൻ്റെ കവിളിലും നെറുകയിൽ ആദരങ്ങൾ ചേർത്ത് സ്നേഹത്തോട് ചുംബിച്ചപ്പോൾ ജാള്യതയോടെ ഞാൻ കണ്ണുകൾ അടച്ചുപോയി. ഇമകൾ തുറന്നപ്പോൾ ബാക്കി ആളുകളൊക്കെ അപ്രത്യക്ഷമായി എന്ന് ഞാൻ അറിഞ്ഞതും കള്ളച്ചിരിയോടെ മീശ തടവിക്കൊണ്ട് ആള് എന്നെ തന്നെ നോക്കിയിരിക്കുകയാണെന്ന് ഞാൻ അറിഞ്ഞു. ഈ പോലീസിന് നാണമില്ലേ? ഇനി ഞാൻ ആ ഡോക്ടറുടെ മുഖത്ത് എങ്ങനെ നോക്കും? ആഹാ, നീ ആ ഡോക്ടറെ തൽക്കാലം നോക്കേണ്ട, എന്നെയും എൻ്റെ മോനെയും മാത്രം നോക്കിയാൽ മതി കേട്ടോടി. ചിരിയോടെ അതും പറഞ്ഞ് കുഞ്ഞുചുണ്ട് പിളർന്നുകൊണ്ട് കരയാൻ തുടങ്ങുന്ന കുഞ്ഞിൻ്റെ കവിളിൽ ഡെന്നിച്ചൻ മെല്ലെ തൊടുന്നത് ഞാൻ നോക്കിയിരുന്നു. ദിവസങ്ങൾ ഓരോന്നും കാത്തുനിൽക്കാതെ പൊഴിഞ്ഞു വീഴുമ്പോൾ എൻ്റെ ഡെന്നിച്ചൻ്റെ സ്നേഹവും ഞങ്ങളുടെ കുട്ടിക്കുറുമ്പൻ്റെ കളിച്ചിരികളും ആ വലിയ വീടിൻ്റെ അകത്തളങ്ങളിൽ ഒഴുകിപ്പരന്നു. എനിക്കും ഡെന്നിച്ചനും ഒത്ത നടുവിലായി അവൻ കൈയും കാലുമിട്ടടിച്ച് എന്തൊക്കെയോ കുസൃതി കാട്ടുകയാണ്. അമ്മയേക്കാൾ അവൻ്റെ അപ്പനോടാണ് സ്നേഹം. എന്തോ അതൊക്കെ കാണുമ്പോൾ എൻ്റെ ഹൃദയം സന്തോഷത്താൽ നിറയുന്നതറിയും. മോനെ തൊട്ടിലിൽ മെല്ലെ കിടത്തി ആട്ടിക്കൊടുത്തപ്പോൾ അവൻ ഉറങ്ങുന്നതും നോക്കി ഞാനിരുന്നു. ആ കൈകൾ വിടർത്തി എൻ്റെ പ്രാണൻ്റെ നെഞ്ചിലേക്കെന്നെ പൊതിഞ്ഞു പിടിച്ചപ്പോൾ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന ആ നെഞ്ചിലേക്ക് ഞാൻ എൻ്റെ കവളുകൾ ചേർത്ത് കിടന്നു. ഇനി 7 ജന്മങ്ങളിലും ഞാൻ പുനർജനിച്ചാലും ഈ നെഞ്ചിലെ ചൂടിൽ ഉറങ്ങാൻ ആഗ്രഹിച്ചുകൊണ്ട് ആ കരലാളനങ്ങളിൽ ഞാൻ ഉറങ്ങി, ഇനിയുള്ള നല്ല നാളേക്ക് വേണ്ടി. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.